സംസ്കൃത വ്യാകരണത്തിൽ പ്രത്യയം, ആദേശം, ആഗമം, ലോപം ഇങ്ങനെ നാലു കാര്യങ്ങളാണ് മുഖ്യമായി ആദേശിച്ചിട്ടുള്ളത്. എന്നാൽ ലോപത്തെയും നാശരൂപമായ ആദേശമായി ഗണിച്ച് പ്രത്യയം, ആഗമം, ആദേശം ഇങ്ങനെ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ എന്നാണ് വൈയാകരണന്മാരുടെ മതം. എന്നാലും നമുക്കിവിടെ നാലായിട്ട് തന്നെ നോക്കാം. പ്രത്യയം എന്ന് പറഞ്ഞാൽ തനിയെ നിൽക്കുമ്പോൾ അർത്ഥമില്ലാത്തതും മറ്റൊന്നിനോട് ചേരുമ്പോൾ അർത്ഥമുണ്ടാകുന്നതുമായ ചില അക്ഷരങ്ങൾ സംസ്കൃത ഭാഷയിലുണ്ട്. അത് ഒറ്റ അക്ഷരമായും ഒന്നിലധികം അക്ഷരങ്ങൾ ചേർന്നും വരും. അതത്രേ പ്രത്യയം എന്ന് പറയപ്പെടുന്നത്. പ്രത്യയം ഏതൊരു ശബ്ദത്തോടാണോ ചേർക്കപ്പെടുന്നത് ആ ശബ്ദത്തിന് പ്രകൃതി എന്നാണ് പേര്. ഉദാഹരണം, രാമസ്യ എന്ന പദത്തിൽ സ്യ എന്നത് പ്രത്യയവും രാമ എന്നത് പ്രകൃതിയും ആണ്. അതുപോലെ ഘടത്വം എന്ന പദത്തിൽ ഘടമെന്ന് പ്രകൃതിയും ത്വ എന്ന അക്ഷരം പ്രത്യയവും ആണ്. ആദേശം ആദ്യമുള്ള വർണ്ണത്തെ മാറ്റിയിട്ട് ആ സ്ഥാനത്തിൽ കൽപ്പിക്കപ്പെടുന്ന അക്ഷരം അല്ലെങ്കിൽ അക്ഷരങ്ങളാണ് ആദേശം. മുമ്പ് അവിടെ ഇരുന്ന വർണ്ണത്തിന് സ്ഥാനി എന്നാണ് പേര്. വാഗർത്ഥൗ എന്ന ശബ്ദത്തോട് ഇവ എന്ന പദം ചേരുമ്പോൾ വാഗർത്ഥാവിവ എന്ന് സന്ധി ചേരും. അവിടെ ഔ മാറി ആ സ്ഥാനത്ത് ആവ് ചേർന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഔ എന്നത് സ്ഥാനിയും ആവ് എന്നത് ആദേശവുമാണ്. അടുത്തതായി ആഗമം. പുതിയതായി ഒരു വർണം ശബ്ദങ്ങളുടെ ഇടയിൽ ചേരുന്നതാണ് ആഗമം. തരു പ്ലസ് ഛായാം, തരുഛായാം. ഇവിടെ രുവിൻ്റെയും ഛായുടെയും നടുവിൽ വിശേഷാത് ഒരു ചകാരം ചേർന്നിരിക്കുന്നതായി കാണാം. ഇത് ആഗമമാണ്. ആഗമത്തിന് നേരെ വിപരീതമായ വ്യാകരണ കാര്യമാണ് ലോപം. ആഗമം പുതിയതായി ഒരു അക്ഷരമോ അക്ഷരങ്ങളോ ചേരുകയാണല്ലോ. ലോപമാകട്ടെ മുമ്പുണ്ടായിരുന്ന ഒരക്ഷരമോ അക്ഷരങ്ങളോ മാറി മറയുകയാണ്. രാജൻ പ്ലസ് പുരുഷ രാജപുരുഷ എന്ന ഉദാഹരണത്തിൽ രാജശബ്ദത്തിൻ്റെയും പുരുഷ ശബ്ദത്തിൻ്റെയും മധ്യേ ഇരുന്ന നകാരം ലോപിച്ചു പോകുന്നു. പ്രത്യയാദികൾ നാലിനും ഉചിതമായ ഉപമാനം കൽപ്പിച്ചിട്ടുള്ള ഒരു സരസപദ്യം ഇതാണ്. സ്ഥാനേ ശത്രുവതാദേശ ഫാലേ പുണ്ട്രവതാഗമ ദന്താനാമിവ ലോപസ്യ ഛത്രവത് പ്രത്യയാ പരേ ഇതി. അതായത് ഇരിക്കുന്ന ആളെ മാറ്റി അവിടെ സ്ഥലം പിടിക്കുന്ന ശത്രുവിനെ പോലെ ആദേശ, നെറ്റിയിൽ ഗോപി ചാർത്തുന്നത് പോലെ ആഗമം, പല്ലുകൾ കൊഴിഞ്ഞു പോകും പോലെ ലോപം, കുട പിടിക്കും പോലെ പ്രത്യയം എന്നാണ് അർത്ഥം. ഇങ്ങനെ പ്രത്യയം, ആദേശം, ആഗമം, ലോപം എന്നീ നാല് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു.